നമസ്കാരം. ശബരിമല സന്നിധാനത്തിലെ ശ്രീകോവിലിന് ഇരുവശവും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്ക് എന്നുള്ള കാരണം കാണിച്ചുകൊണ്ട് അത് ഇളക്കി ചെന്നൈയിലുള്ള ഒരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയതിനെ ഹൈക്കോടതി നിശിതമായി വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഹൈക്കോടതിയുടെ സ്പെഷ്യൽ പ്രതിനിധിയായ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയില്ലാതെ, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ അനുമതിയില്ലാതെ അറ്റകുറ്റപ്പണികൾക്കായി ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് നിയമവിരുദ്ധം തന്നെയാണ്. എത്രയും പെട്ടെന്ന് ഈ സ്വർണ്ണപ്പാളികൾ, അതായത് കഴിയുമെങ്കിൽ ഇന്നെങ്കിൽ ഇന്ന് തന്നെ സന്നിധാനത്തിലേക്ക് തിരിച്ചെത്തിക്കണം എന്ന് ഇന്നലെ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുണ്ടായിരുന്നു. ഈ ഉത്തരവ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് കനത്ത തിരിച്ചടിയായി മാറുന്നു. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്വതന്ത്രമായി ഒരു തീരുമാനവും ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല, കൈക്കൊള്ളാൻ സാധിക്കില്ല. സർക്കാരിന്റെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ സർക്കാരിന്റെ മൗനാനുവാദമില്ലാതെ ഇത്തരം കാര്യങ്ങൾ ദേവസ്വം ബോർഡിന് സ്വതന്ത്രമായി ചെയ്യാൻ സാധിക്കുന്നില്ല, സാധിക്കില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും ഭരണസമിതിയുമെല്ലാം ഇതിൽ പെടും എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും അറ്റകുറ്റപ്പണികൾക്ക് എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ച് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണ്ണപ്പാളികൾ അഴിച്ചുകൊണ്ടുപോയത് അനധികൃതം തന്നെയാണ് എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞതുൾപ്പെടെയുള്ള, ശബരിമല ശ്രീകോവിലിന്റെ വാതിലുകൾ സ്വർണം പൊതിഞ്ഞതുൾപ്പെടെയുള്ള അറ്റകുറ്റപ്പണികൾ നടത്തിയത് ശബരിമല സന്നിധാനത്തിൽ വെച്ച് തന്നെയാണ്. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണികൾ നടത്തണം എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചുകൊണ്ടുപോയത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്തിലേക്ക് എത്തിക്കണം എന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് അക്ഷരാർത്ഥത്തിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനും തിരിച്ചടിയായിരിക്കുന്നു. കാരണം ഈ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിൽ ഉരുക്കിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മന്ത്ര ഗോൾഡ് കോട്ടിങ്സ് എന്ന് പറയുന്ന ചെന്നൈയിലെ ഒരു സ്ഥാപനമാണ് ശബരിമലയിൽ ഇത്തരത്തിലുള്ള സ്വർണ്ണപ്പാളികൾ നിർമ്മിച്ചതും ശബരിമലയിലൂടെ അറ്റകുറ്റപ്പണികൾ ഏറ്റിരുന്നതും അവർ തന്നെയാണ്. അതുകൊണ്ടാണ് അവിടെ സ്വർണ്ണപ്പാളികൾ അഴിച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് എന്നുള്ള വിശദീകരണം ദേവസ്വം ബോർഡ് നൽകുമ്പോൾ എത്രയും പെട്ടെന്ന് അഴിച്ചു കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്തിലേക്ക് എത്തിക്കണം എന്ന് പറയുമ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും വെട്ടിലായിരിക്കുന്നു. കാരണം അഴിച്ചു കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ചെന്നൈയിൽ ഉരുക്കി ലായനിയാക്കിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി അഴിച്ചു കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഉടച്ചു വാർക്കുന്നതിനു വേണ്ടി ഉടച്ച് ഉരുക്കിയിരിക്കുന്നു, സ്വർണം ലായനിയാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള വസ്തുതയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ ഉത്തരവ് മാനിച്ചുകൊണ്ട് ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഇനി ശബരിമല സന്നിധാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് പാലിക്കുവാൻ ദേവസ്വം ബോർഡിന് സാധിക്കില്ല, സർക്കാരിന് സാധിക്കില്ല എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ദേവസ്വം ബോർഡും പിണറായി വിജയൻ സർക്കാരും വെട്ടിലായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിനെതിരെ ദേവസ്വം ബോർഡ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഒരു പുനഃപരിശോധനാ ഹർജി കൊടുക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അതായത് ദേവസ്വം ബോർഡ് കടത്തിക്കൊണ്ടുപോയ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ദേവസ്വം ബോർഡ് അഴിച്ചു കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് വേണ്ടി ഉരുക്കി ലായനിയാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അത് ശബരിമല സന്നിധാനത്തിലേക്ക് ലായനിയായ രൂപത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ സ്വർണ്ണപ്പാളികൾ തിരിച്ചു കൊണ്ടുവരണം എന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുവാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം എന്നറിയുമ്പോൾ അതിനുവേണ്ടി ദേവസ്വം ബോർഡ് തിടുക്കപ്പെട്ട് യോഗം കൂടിയിരിക്കുന്നു. ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ നിലകൊള്ളുന്ന നിയമജ്ഞരുമായി അവർ നിരന്തരം സമ്പർക്കം പുലർത്തുന്നു. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകന്മാരുമായി ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡ് അഭിപ്രായങ്ങൾ തേടിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും വെട്ടിലായിരിക്കുന്നു. ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയിരുന്ന സ്വർണ്ണപ്പാളി, അതായത് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ ഉത്തരവില്ലാതെ ഹൈക്കോടതിയുടെ ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണറായ പ്രതിനിധിയുടെ അനുമതിയില്ലാതെ യാതൊരു തരത്തിലുള്ള അറിയിപ്പും കോടതിയിൽ കൊടുക്കാതെ സ്വർണ്ണപ്പാളികൾ രാത്രിക്ക് രാത്രി ചന്ദ്രഗ്രഹണം നടന്ന ദിവസം അഴിച്ചു കൊണ്ടുപോയി ചെന്നൈയിൽ കൊണ്ടുപോയി അത് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി സ്വർണ്ണ ലായനിയാക്കി ഉരുക്കി ലായനിയാക്കി മാറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് കൃത്യമായ രീതിയിലുള്ള നിയമലംഘനമാണ്, അച്ചടക്ക ലംഘനമാണ്. ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായ വിവരം കാണിക്കണം, ചൂണ്ടിക്കാണിക്കണം എന്ന് കാണിച്ച് ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുമെല്ലാം ഇന്നലെ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ വെള്ളിയാഴ്ചക്കകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും ഹൈക്കോടതിയുടെ മുന്നിലെത്തണം എന്നുള്ള ഉത്തരവും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് കേരളത്തിലെ അയ്യപ്പ ഭക്തരെ, അല്ല എന്നുണ്ടെങ്കിൽ ആഗോള വ്യാപകമായി ലോകവ്യാപകമായുള്ള അയ്യപ്പ ഭക്തന്മാരെ ഞെട്ടിച്ചുകൊണ്ട് ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഉടച്ച് ഉരുക്കി ലായനിയാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നത്. ഇത് നിയമാനുസൃതമായ പ്രവൃത്തിയല്ല, അച്ചടക്കരാഹിത്യമാണ്, നിയമലംഘനമാണ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിക്കുമ്പോൾ പിണറായി വിജയനും ദേവസ്വം ബോർഡും അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞ വാതിലുകൾക്ക്, ശ്രീകോവിലിന്റെ വാതിലുകൾക്ക് അറ്റകുറ്റപ്പണി ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ അത് ശബരിമല സന്നിധാനത്തിൽ വെച്ച് തന്നെയാണ് ആ അറ്റകുറ്റപ്പണികൾ ചെയ്തിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളികൾക്ക് അറ്റകുറ്റപ്പണികൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് അഴിച്ച് കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറായ ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയില്ലാതെ, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ അനുമതിയില്ലാതെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തന്നിഷ്ടപ്രകാരമുള്ള പ്രവൃത്തി നടത്തിയത്? ഇതിന് വിശദീകരണം തേടിക്കൊണ്ട് തന്നെയാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നത്. അഴിച്ചുകൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ എത്രയും പെട്ടെന്ന് ശബരിമല സന്നിധാനത്തിൽ എത്തിക്കണം എന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അക്ഷരാർത്ഥത്തിൽ വെട്ടിലാവുകയായിരുന്നു. സ്വർണം ഉരുക്കി ലായനിയാക്കിയിരിക്കുന്നു. ഇതിനെതിരെ ഹൈക്കോടതിയിൽ ഈ ഉത്തരവിനെതിരെ പുനഃപരിശോധന ഹർജി നൽകുവാൻ ദേവസ്വം ബോർഡ് ഒരുങ്ങുന്നു. ഇനി ഈ ഹർജി ഹൈക്കോടതിയിൽ സ്വീകരിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ അപ്പീലിന് പോകുവാൻ വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ ആഗോള വ്യാപകമായി ശബരിമല ഭക്തന്മാരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഇത്തരം പരിപാടികൾ എന്തിനാണ് ദേവസ്വം ബോർഡ് ചെയ്തത് എന്നുള്ള ചോദ്യം ഉയരുന്നു. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ സർക്കാരും ഇവിടെ വെട്ടിലായിരിക്കുന്നു. കാരണം ആഗോള അയ്യപ്പ സംഗമം ശബരിമലയിൽ നടത്താൻ വേണ്ടി ഒരുങ്ങുന്ന സർക്കാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുൻനിർത്തിയാണ് അത്തരം ഒരുക്കങ്ങൾ നടത്തിയിരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും ഒരുപോലെ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇനി എന്താണ് ഹൈക്കോടതിയുടെ നിലപാട് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.